പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായ സിന്ധു നദീജല കരാറിനെ കുറിച്ച്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പെഹൽഗാം തീവ്രവാദത്തിനുമായി ബന്ധപ്പെട്ടാണ് സിന്ധു നദീജല കരാറിനെ കുറിച്ച് വീണ്ടും ചർച്ചയായത്. പെഹൽഗാം വിഷയത്തിന് ശേഷം ഇന്ത്യ കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയിരിക്കുന്നു. എന്താണ് സിന്ധു നദീജല കരാർ? യുദ്ധകാലത്ത് പോലും പുനഃപരിശോധിക്കാത്ത ഉടമ്പടി കരാർ എന്തായിരുന്നു? പാകിസ്ഥാന് മേലുള്ള ഇന്ത്യയുടെ വലിയ പ്രഹരം തന്നെയാണ് ഈ കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറി എന്നുള്ളത്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യത പൂർണ്ണമായും ബാധിക്കുന്ന നിലയിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഈ തീരുമാനമെന്ന് ഉറപ്പിക്കാം. ഇതുതന്നെയാണ് ഇന്ത്യ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രഹരം. യുദ്ധമെല്ലാം മറ്റൊരു രീതിയിലുള്ള പ്രഹരമായിരിക്കും. പക്ഷേ ഈ പ്രഹരം എന്നത് ഒരിക്കലും താങ്ങാനാവാത്ത ഒരു പ്രഹരം തന്നെയാണ്. കടുത്ത നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ സഹായം നൽകിയെന്നാരോപിച്ച് ഇന്ത്യ അഞ്ച് നടപടികളാണ് പ്രഖ്യാപിച്ചത്. അട്ടാരി അതിർത്തി അടയ്ക്കുക, പാക് പൗരന്മാർക്ക് യാത്രാവിലക്ക് കൊണ്ടുവരിക, പാക് പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇന്ത്യ വിടുക, നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കുക. ഇവയ്ക്കെല്ലാം ഒപ്പം പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറും ഇന്ത്യ മരവിപ്പിച്ചിരിക്കുന്നു. കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതോടെ പാകിസ്ഥാൻ നേരിടാൻ പോകുന്നത് വലിയ പ്രതിസന്ധിയാകുമെന്നാണ് വിലയിരുത്തലുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷം പ്രഖ്യാപിച്ച തീരുമാനങ്ങളിൽ പാകിസ്ഥാന് ഏറ്റവും വലിയ പ്രഹരമാകാൻ പോകുന്നതും കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഇന്ത്യയുടെ നടപടിയാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യത പൂർണ്ണമായും ബാധിക്കുന്ന നിലയിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഈ തീരുമാനം. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ആശ്രയിച്ചു കൊണ്ടുവരുന്നത്. ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചാൽ പാകിസ്ഥാൻ കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരും. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെയാണ്. വെള്ളം ലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകുമെന്ന് തീർച്ച. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടിയായാൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. സിന്ധു ജല ഉടമ്പടി കരാർ എന്താണെന്ന് നോക്കാം. സിന്ധു നദി, അതിന്റെ പോഷക നദികൾ എന്നിവയിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടി കരാർ പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചെനാബ്, ഝലം എന്നിവയിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇതുപ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരിക്കുന്നത്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ഒൻപത് വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലായിരുന്നു കരാർ സാധ്യമായത്. ആഗോളതലത്തിൽ വലിയ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുള്ള കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം പലതവണ വഷളായപ്പോഴും പുനഃപരിശോധിച്ചിരുന്നില്ല. അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ പ്രഹരമായാണ് ഈ കരാർ റദ്ദാക്കലിനെ നമ്മൾ കാണേണ്ടത്. സിന്ധു നദീജല ഉടമ്പടിയുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. സഹകരണ മാതൃകാ രീതിയിലാണ് ഈ കരാർ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ജലം പങ്കിടലിൽ ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രാധാന്യം കൂടിയായിരുന്നു കരാർ ഉയർത്തിക്കാട്ടിയത്. ഉടമ്പടി പ്രകാരം ഉത്ഭവത്തിനപ്പുറത്ത് ജലപ്രവാഹം ലഭിക്കുന്ന പാകിസ്ഥാന് അനുകൂലമായിരുന്നു കരാർ. സിന്ധു നദീജല സംവിധാനത്തിന്റെ ഏകദേശം എൺപത് ശതമാനം വെള്ളം പാകിസ്ഥാൻ ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ യു എസ് മെക്സിക്കോ ജല ഉടമ്പടി കരാർ പ്രകാരം മെക്സിക്കോയിലേക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏകദേശം തൊണ്ണൂറ് മടങ്ങ് കൂടുതലാണ് പാകിസ്ഥാനിൽ ലഭിക്കുന്നത്. സംഘർഷങ്ങൾ ബാധിക്കാത്ത കരാറായിരുന്നു ഈ കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും കരാർ തുടർന്നു. അതിന് ഒരു പോറൽ പോലും ഏൽപ്പിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം തുടങ്ങിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. ഇതൊരു ആഗോള മാതൃക തന്നെയായിരുന്നു. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് അടിവരയിടുന്ന കരാർ ആഗോളതലത്തിൽ പലപ്പോഴും പരാമർശിക്കപ്പെടുന്ന ഒന്ന് തന്നെയായിരുന്നു എന്ന് ഓർക്കുക. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കരാറിൽ നിന്നും പിൻവാങ്ങുന്നത്? രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാൻകാർ ഇന്ത്യ വിടണമെന്ന് പറയുന്നത്, അട്ടാരി അതിർത്തി അടച്ചുപൂട്ടണമെന്ന് പറയുന്നത്, സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത്, പാകിസ്ഥാനുമായുള്ള നയതന്ത്ര സഹകരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചത്, ഇതെല്ലാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ശക്തമായ നിലപാട് തന്നെയാണ്. പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടാനും രാജ്യം നിർദ്ദേശിച്ചിരിക്കുന്നതും വലിയ ഭീഷണി തന്നെയാണ് പാകിസ്ഥാന്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതായും വാഗ അട്ടാരി അതിർത്തി അടച്ചതായും വിദേശകാര്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നു. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി വിസ നൽകില്ലെന്നും ഇന്ത്യയിലെ പാകിസ്ഥാൻ നയതന്ത്രജ്ഞർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണമെന്നും നിർദ്ദേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം മുപ്പതായി ചുരുക്കിയിരിക്കുന്നു. ഭീകരാക്രമണത്തിൽ ഒരു നേപ്പാൾ പൗരനുൾപ്പെടെ മുപ്പത്തിനാലോളം ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് മിശ്രി പറഞ്ഞത്. പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസി അടച്ചുപൂട്ടി നയതന്ത്രജ്ഞരെ തിരിച്ചു കൊണ്ടുവരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ തീരുമാനിച്ചത്. തീരുമാനങ്ങൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. വിദേശകാര്യ വക്താവ് Randhir Jaiswal, joint secretary M Anand Prakash തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇന്ത്യ പാകിസ്ഥാന് മേൽ കൊടുത്ത പ്രഹരം. അഞ്ച് വിഷയങ്ങളിലെ പ്രധാനപ്പെട്ട പ്രഹരം. ഒരു യുദ്ധഭൂമിയിൽ നടക്കുന്ന പ്രഹരത്തെക്കാൾ എത്രയോ മടങ്ങാണ് ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും കൃഷി കാർഷിക വ്യവസ്ഥയെയും തകർക്കുന്ന ഈ കരാറിലേക്ക് ഇന്ത്യ നീങ്ങുന്നു എന്നുള്ളത്. ഇന്ത്യയുടെ നടപടി എന്തുകൊണ്ടും സ്വാഗതാർഹം. മുപ്പത്തിനാലോളം ജീവനുകളുടെ വില എന്താണെന്ന് പാകിസ്ഥാൻ അറിയണം. കൃത്യമായ നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. നന്ദി. ഇതാണ് സിന്ധു നദീ ജലക്കരാറിനെ കുറിച്ച് ഉള്ള വിവരണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Good bye.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.